എട്ടാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ സമവാക്യ പരിഹാരം എന്ന ചാപ്റ്ററിലെ മടങ്ങും ഭാഗവും എന്ന ഭാഗത്തുള്ള പേജ് നമ്പർ എൺപത്തിനാലിലും എൺപത്തി അഞ്ചിലുമുള്ള ചോദ്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഭാഗത്ത് കൊടുത്ത രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഗോപുവിന് മൂന്ന് നോട്ട് പുസ്തകവും അനിയത്തി മീനയ്ക്ക് രണ്ട് നോട്ട് പുസ്തകവും വാങ്ങിയപ്പോൾ നൂറ് രൂപയായി. ഒരു നോട്ട് പുസ്തകത്തിന്റെ വില എന്താണ്? ചോദ്യത്തിൽ തന്നത് എന്താണ്? ഗോപുവിന് മൂന്ന് നോട്ട് പുസ്തകവും അനിയത്തിക്ക് രണ്ട് നോട്ട് പുസ്തകവും വാങ്ങി. അവർ മൊത്തം കൊടുത്തത് നൂറ് രൂപയാണ്. നമുക്ക് എന്ത് ചെയ്യണം? ഒരു നോട്ട് പുസ്തകത്തിന്റെ വില എത്രയാണെന്ന് അറിയണം. അപ്പൊ ഇവിടെ നമുക്ക് ഒരു നോട്ട് പുസ്തകത്തിന്റെ വിലയാണ് അറിയേണ്ടത്. അത് നമുക്ക് എന്ത് ചെയ്യാം? എക്സ് ആക്കിയെടുക്കാം. അതായത് ഒരു നോട്ട് പുസ്തകത്തിന്റെ വില ഈക്വൽ ടു എക്സ് ആക്കിയെടുത്തു. ഇനി എന്താ പറഞ്ഞത്? ഗോപുവിന് എത്ര നോട്ട് പുസ്തകം വാങ്ങി? മൂന്ന് നോട്ട് പുസ്തകമല്ലേ വാങ്ങിയത്. അപ്പോൾ ഒരു നോട്ട് പുസ്തകത്തിന്റെ വില എക്സ് ആണെന്നുണ്ടെങ്കിൽ മൂന്ന് നോട്ട് പുസ്തകത്തിന്റെ വില എത്ര ഉണ്ടാകും? മൂന്ന് എക്സ് പ്ലസ്. ഇനി അനിയത്തിക്ക് രണ്ട് നോട്ട് പുസ്തകമാണ് വാങ്ങിയത്. അപ്പൊ രണ്ട് നോട്ട് പുസ്തകത്തിന്റെ വില എന്തുണ്ടാകും? രണ്ടേ ഗുണിക്കണം എക്സ്, അതായത് രണ്ട് എക്സ് ഈക്വൽ ടു അവർ മൊത്തം കൊടുത്തത് എത്രയാണ്? നൂറ് രൂപ. അപ്പൊ ഇവിടെ നോക്കൂ, നമുക്ക് ചെറിയൊരു സമവാക്യം കിട്ടി. ഇനി ഇതിന്റെ പരിഹാരം, അതായത് എക്സിന്റെ വില എത്രയാണെന്ന് നമുക്ക് കാണണം. അതാണ് ഒരു നോട്ട് പുസ്തകത്തിന്റെ വില. അപ്പൊ ഇവിടെ നോക്കൂ, ഈ രണ്ട് പദത്തിലും എക്സ് ഉണ്ടല്ലേ? നമുക്ക് എന്ത് ചെയ്യാം? ഇത് രണ്ടും കൂടെ കൂട്ടാം. മൂന്ന് എക്സും രണ്ട് എക്സും കൂടെ കൂട്ടിയാൽ എന്താകും? അഞ്ച് എക്സ് ആകും. അഞ്ച് എക്സ് ഈക്വൽ ടു നൂറ് വരും. ഇവിടുന്ന് നമുക്ക് എക്സ് കാണാലോ. എന്ത് ചെയ്യണം? ഈ അഞ്ചിനെ ഈ സമചിഹ്നത്തിന്റെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരണം. നമുക്കറിയാം, ഈ സമചിഹ്നത്തിന്റെ ഇപ്പുറത്തുനിന്ന് ഗുണനത്തിലുള്ള ഒരു നമ്പറിനെ ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായി മാറും? അത് ഹരണായി മാറും. ഇനി ഇവിടെ ഹരണാണെന്നുണ്ടെങ്കിൽ അത് ഈ ഈക്വൽ ടുവിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ അത് ഗുണനായി മാറും അല്ലേ? അപ്പൊ ഇവിടെ ഫൈവ് ഗുണനല്ലേ? അപ്പൊ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറൂലേ? അതായത് നൂറേ ഹരിക്കണം അഞ്ച് വരും. നൂറിൽ അഞ്ച് ഇരുപത് പ്രാവശ്യമാണ് പോവുക. അതായത് എക്സ് ഈക്വൽ ടു ഇരുപത്. അപ്പോൾ ഒരു നോട്ട് പുസ്തകത്തിന്റെ വില ഈക്വൽ ടു ഇരുപത് രൂപ. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു ഉദാഹരണം നോക്കാം. ഒരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനോട് പത്ത് കൂട്ടിയപ്പോൾ സംഖ്യയുടെ അഞ്ച് മടങ്ങായി. സംഖ്യ എന്താണ്? ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഒരു സംഖ്യയുടെ മൂന്ന് മടങ്ങിന്റെ കൂടെ പത്ത് കൂട്ടിയാൽ ഉത്തരം ആ സംഖ്യയുടെ അഞ്ച് മടങ്ങാണ് കിട്ടുക. നമുക്ക് സംഖ്യ ഏതാണെന്ന് കാണണം. അപ്പൊ നമുക്കിവിടെ സംഖ്യ എക്സ് ആക്കിയെടുക്കാം. അപ്പൊ സംഖ്യ ഈക്വൽ ടു നമ്മൾ എക്സ് ആക്കിയെടുത്തു.
ഇനി ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഇതിൻ്റെ മൂന്ന് മടങ്ങിനോട് പത്ത് കൂട്ടിയാൽ, ഇതിൻ്റെ മൂന്ന് മടങ്ങ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് എക്സ്. ഇതിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക. മൂന്ന് എക്സിലേക്ക് പത്ത് കൂട്ടിയാൽ ഉത്തരം എന്ത് കിട്ടും? ഇതിൻ്റെ അഞ്ച് മടങ്ങാണ് കിട്ടുക. അതായത് എക്സിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുക, അഞ്ച് എക്സ് കിട്ടും. നമുക്ക് എന്ത് ചെയ്യണം? ഈ സംഖ്യ എക്സ്, ദേ ഇതിൽ എക്സ് ഉണ്ടല്ലോ, ഇത് കാണണം. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്കൊരു സമവാക്യം കിട്ടി. ഇനി ഇതിൻ്റെ പരിഹാരം കാണണം, അതായത് എക്സ് കാണണം. അപ്പോൾ ഇവിടെ രണ്ട് പദങ്ങളുണ്ട് എക്സ് ഉള്ളത്, മൂന്ന് എക്സും ഉണ്ട് അഞ്ച് എക്സും ഉണ്ട്. അതിനെ നമുക്ക് ഒരുമിച്ചാക്കാം. അപ്പോൾ ഇവിടെയുള്ള ഈ മൂന്ന് എക്സ് ഇല്ലേ, ഇതിനെ നമുക്ക് ഈ ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. അപ്പോൾ നമുക്കറിയാം ഇവിടെ പ്ലസ് ആണെന്നുണ്ടെങ്കിൽ, അതായത് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ അത് കുറക്കലായി മാറൂലേ. ഇനി ഇവിടെ കുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് പോകുമ്പോൾ അത് കൂട്ടലായി മാറും. അപ്പോൾ ഇവിടെ നോക്കൂ, ഇത് കൂട്ടുകയാണ്, ഇവിടെ പ്ലസ് ആണ്. നമ്മൾ തുടക്കത്തിൽ തന്നെ ആകുമ്പോൾ പ്ലസ് ഇട്ട് കൊടുക്കൂല, മൈനസ് ആണെങ്കിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇവിടെ ഇടാത്ത കാരണം ഇതിന് പ്ലസ് ആണ്. അപ്പോൾ നമ്മൾ ഈ ത്രീ എക്സിനെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്തായി മാറും? ഫൈവ് എക്സ് കുറക്കണം ത്രീ എക്സ് ആയി മാറും. അപ്പോൾ പത്ത് ഈക്വൽ ടു ഫൈവ് എക്സ് നിന്ന് മൂന്ന് എക്സ് പോയാൽ ബാക്കി രണ്ട് എക്സ് ഉണ്ടാകും. ഇനി നോക്കൂ, നമുക്ക് ഈ എക്സിൻ്റെ വില കാണണം. ഇതിനെ നമുക്ക് രണ്ട് എക്സ് ഈക്വൽ ടു പത്ത് എന്ന് എഴുതിക്കൂടെ? അപ്പോൾ എക്സ് ഈക്വൽ ടു എന്ത് വരും? ദേ ഇവിടെ രണ്ടാണ്, അത് ഗുണിക്കുകയാണ്. അതിനപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറും. അതായത് പത്തേ ഹരിക്കണം രണ്ട്. അപ്പോൾ എക്സ് ഈക്വൽ ടു പത്തിൽ രണ്ട് അഞ്ച് പ്രാവശ്യമല്ലേ, എക്സ് ഈക്വൽ ടു അഞ്ച് കിട്ടി. അതായത് ആ സംഖ്യ ഏതാണ്? സംഖ്യ ഈക്വൽ ടു അഞ്ചാണ് വരിക. ഇനി നമുക്ക് പേജ് നമ്പർ എൺപത്തിനാലിൽ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെ രണ്ട് മടങ്ങും ഏഴ് മടങ്ങും കൂട്ടിയപ്പോൾ ഇരുപത്തേഴ് കിട്ടി. സംഖ്യ എന്താണ്? ഇപ്പൊ ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഒരു സംഖ്യയുടെ രണ്ട് മടങ്ങും ഏഴ് മടങ്ങും കൂട്ടിയപ്പോൾ ഉത്തരം ഇരുപത്തേഴ് കിട്ടി. ആ സംഖ്യ നമുക്ക് കാണണം. അപ്പൊ ഇവിടെ നമുക്ക് ആ സംഖ്യ എക്സ് ആക്കിയെടുക്കാം. അപ്പൊ സംഖ്യ ഈക്വൽ ടു എക്സ് ആക്കിയെടുത്തു. ഇനി ചോദ്യത്തിൽ പറഞ്ഞത് ഇതിന്റെ രണ്ട് മടങ്ങും ഏഴ് മടങ്ങും കൂടെ കൂട്ടുകയാണ്. അപ്പൊ ഇതിന്റെ രണ്ട് മടങ്ങ് എന്ന് പറയുമ്പോൾ രണ്ടേ ഗുണിക്കണം എക്സ്, അതായത് രണ്ട് എക്സ്. ഇനി ഏഴ് മടങ്ങ് എന്ന് പറഞ്ഞാലോ ഏഴ് ഗുണിക്കണം എക്സ്, ഏഴ് എക്സ്. ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഉത്തരം ഇരുപത്തേഴ് കിട്ടും. നമുക്ക് എന്ത് ചെയ്യണം? ഈ എക്സ്, അതായത് ഈ സംഖ്യ എത്രയാണെന്ന് കാണണം. അപ്പൊ ഇവിടെ നോക്കൂ, എക്സ് ഉള്ള പദങ്ങൾ രണ്ടെണ്ണം ഉണ്ടല്ലേ, ഇത് രണ്ടും കൂടെ നമുക്ക് കൂട്ടാം. രണ്ട് എക്സും ഏഴ് എക്സും കൂടെ കൂട്ടിയാൽ ഒമ്പത് എക്സ് വരും. ഒമ്പത് എക്സ് ഈക്വൽ ടു ഇരുപത്തേഴാണ് വരിക. ഇനി നമുക്ക് എക്സ് അല്ലേ വേണ്ടത്? അപ്പൊ എക്സിനെ ഇവിടെ വെച്ചിട്ട് ഈ ഒമ്പതിനെ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോവുക. അപ്പൊ ഇവിടെ ഇത് ഗുണനാണ്, അപ്പുറത്തേക്ക് പോകുമ്പോൾ ഹരണായി മാറും. അപ്പൊ ഇരുപത്തേഴ് ഹരിക്കണം ഒമ്പത്, എക്സ് ഈക്വൽ ടു ഇരുപത്തേഴിൽ ഒമ്പത് മൂന്ന് പ്രാവശ്യം പോകും. അപ്പോൾ ആ സംഖ്യ എത്രയാണ് ഉണ്ടാകുക? സംഖ്യ ഈക്വൽ ടു മൂന്ന് കിട്ടും. ഇനി പേജ് നമ്പർ എൺപത്തിനാലിലെ രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഒരു സംഖ്യയുടെ പന്ത്രണ്ട് മടങ്ങിനോട് തൊണ്ണൂറ്റൊമ്പത് കൂട്ടിയപ്പോൾ സംഖ്യയുടെ ഇരുപത്തൊന്ന് മടങ്ങായി. സംഖ്യ ഏതാണ്? ചോദ്യത്തിൽ പറഞ്ഞത് ഒരു സംഖ്യയുടെ പന്ത്രണ്ട് മടങ്ങിന്റെ കൂടെ തൊണ്ണൂറ്റൊമ്പത് കൂട്ടിക്കഴിഞ്ഞാൽ ആ സംഖ്യയുടെ ഇരുപത്തൊന്ന് മടങ്ങാണ് ഉത്തരം കിട്ടുക. നമുക്ക് സംഖ്യ കാണണം. അപ്പൊ ഇവിടെ നമുക്ക് സംഖ്യ എക്സ് ആക്കിയെടുക്കാം. സംഖ്യ ഈക്വൽ ടു എക്സ്. ഇനി പറഞ്ഞത് ഇതിൻ്റെ പന്ത്രണ്ട് മടങ്ങിലേക്ക് തൊണ്ണൂറ്റൊമ്പത് കൂട്ടുകയാണ്. അപ്പൊ ഇതിൻ്റെ പന്ത്രണ്ട് മടങ്ങ് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ഗുണിക്കണം എക്സ്, അതായത് പന്ത്രണ്ട് എക്സ്. ഇതിലേക്ക് തൊണ്ണൂറ്റൊമ്പത് കൂട്ടിയാൽ ഉത്തരം ഇതിൻ്റെ ഇരുപത്തൊന്ന് മടങ്ങാണ് കിട്ടുക. അപ്പൊ ഇരുപത്തൊന്ന് മടങ്ങ് എന്ന് പറയുമ്പോൾ ഇരുപത്തൊന്ന് ഗുണിക്കണം എക്സ്, ഇരുപത്തൊന്ന് എക്സ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ എക്സ് കാണണം. അപ്പൊ നോക്കൂ, നമുക്ക് എക്സ് ഉള്ള പദം ദേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇവിടെ ഈ പന്ത്രണ്ട് എക്സ് ആണ് ചെറുത്. നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ നേരെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. അപ്പൊ ഇത് ഇവിടെ എത്തുമ്പോൾ കുറക്കലായി മാറിക്കോളും. അപ്പൊ ഇവിടെ നമുക്ക് തൊണ്ണൂറ്റൊമ്പത് ഉണ്ടാകും, ഇവിടെ ഇരുപത്തി ഒന്ന് എക്സ് ഉണ്ട്. ഇത് ഇവിടെ പ്ലസ് അല്ലേ? അപ്പൊ അതിനപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ കുറക്കണം, പന്ത്രണ്ട് എക്സ് ആയി മാറും. അപ്പൊ തൊണ്ണൂറ്റി ഒമ്പത് ഈക്വൽ ടു ഇരുപത്തൊന്ന് എക്സ് നിന്ന് പന്ത്രണ്ട് എക്സ് കുറച്ച് കഴിഞ്ഞാൽ ഒമ്പത് എക്സ് ആണ് കിട്ടുക. ഇനി ഒമ്പത് എക്സ് ഈക്വൽ ടു തൊണ്ണൂറ്റി ഒമ്പത് വരും. ഇനി എക്സ് ആണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഈ എക്സിനെ ഇവിടെ വെച്ചിട്ട് ഈ ഒമ്പതിനെ അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ ഇത് ഗുണനാണ്, അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറൂലേ? അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ഹരിക്കണം ഒമ്പത്, എക്സ് ഈക്വൽ ടു തൊണ്ണൂറ്റൊമ്പതിൽ ഒമ്പത് പതിനൊന്ന് പ്രാവശ്യം പോകും. അപ്പോൾ ആ സംഖ്യ നമുക്ക് സംഖ്യ ഈക്വൽ ടു പതിനൊന്നാണ് കിട്ടുക. ഇനി നമുക്ക് Page number എൺപത്തി അഞ്ചിലുള്ള ചോദ്യങ്ങളാണ് ചെയ്യാനുള്ളത്. അപ്പൊ അതിനു മുമ്പായിട്ട് ആ ഭാഗത്ത് കൊടുത്തിട്ടുള്ള രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. ഒന്നാമത്തത്, ഒരു കുപ്പിയിൽ നിറച്ച് വെള്ളവും അതിന്റെ നാലിലൊരു ഭാഗവും എടുത്തപ്പോൾ ഒരു ലിറ്ററായി. കുപ്പിയിൽ എത്ര വെള്ളം കൊള്ളും? അപ്പൊ ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞത് എന്താണ്? ഒരു കുപ്പി, ഇത് ഈ കുപ്പിയിൽ നിറച്ച് വെള്ളം എടുത്തു, അതായത് ഇത് ഫുള്ളായിട്ട് വെള്ളം എടുത്തു. പിന്നെന്ത് ചെയ്തു? ഇതേ കുപ്പീൻ്റെ നാലിലൊരു ഭാഗം, അതായത് ഈ കുപ്പിനെ നാല് തുല്യ ഭാഗങ്ങളാക്കി മാറ്റിക്കഴിഞ്ഞാൽ അതിലൊരു ഭാഗം ദേ ഇത്രയും വെള്ളം. ദേ ഈ കുപ്പി നിറച്ചും വെള്ളം എടുത്തു, അത് ഈ കുപ്പിൻ്റെ നാലിലൊരു ഭാഗവും വെള്ളം എടുത്തു. അപ്പം ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളമുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം? ഈ കുപ്പിയിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളുന്നു കാണണം. അതായത് ഒരു കുപ്പിയിൽ കൊള്ളുന്ന വെള്ളത്തിന്റെ അളവാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് തന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഒരു ചെറിയ സമവാക്യം ഉണ്ടാക്കിയെടുക്കണം ആദ്യം. നമുക്ക് എന്ത് ചെയ്യാം? ഈ കുപ്പിയിൽ കൊള്ളുന്ന വെള്ളത്തിന്റെ അളവ് എക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഒരു കുപ്പിയിൽ കൊള്ളുന്ന വെള്ളത്തിന്റെ അളവ് ഈക്വൽ ടു എക്സ് ലിറ്റർ ആക്കിയെടുത്തു.
ഇനി നമ്മളോട് ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഈ ഒരു കുപ്പിയിൽ കൊള്ളുന്ന വെള്ളം മൊത്തം, അതായത് എക്സും അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ ഒന്നേ ബൈ നാല് എക്സ് അല്ലേ വരിക. ഈ നാലിലൊരു ഭാഗം ഒന്നേ ബൈ നാല് എക്സും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളമുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം? ഈ എക്സ്, അതായത് ഇതിലെ ഒരു കുപ്പിയിൽ കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവാണ് കാണേണ്ടത്. അപ്പോൾ എക്സും ഒന്നേ ബൈ നാല് എക്സും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് വരും? ദേ ഒന്നേ ഒന്നേ ബൈ നാല് എക്സ് വരും, ഈക്വൽ ടു ഒന്ന്. അതായത് ഒന്നേ ഒന്നേ ബൈ നാല് എക്സ് ഈക്വൽ ടു ഒന്ന്. ഈ ഒന്നേ ഒന്നേ ബൈ നാല് എന്ന് പറയുന്നത് ഒരു മിശ്ര ഭിന്നത്തിലാണുള്ളത്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം? വിഷമ ഭിന്നത്തിലേക്കാക്കി മാറ്റണം. അതിനെന്താ ചെയ്യേണ്ടത്? ഈ ഒന്നും നാലും കൂടെ ഗുണിക്കുക, എന്നിട്ട് അതിലേക്ക് ഈ ഒന്ന് കൂട്ടുക. അപ്പം എന്ത് വരും? ഒന്നേ ഗുണിക്കണം നാല്, നാല്, നാലേ കൂട്ടണം ഒന്ന്, അഞ്ച് വരും. അതായത് അഞ്ച്. അഞ്ച് അംശമാക്കി എഴുതുക. ഇവിടെ ഉണ്ടായിരുന്ന ഛേദമുണ്ടല്ലോ, അതന്നെ ഇവിടെ ഛേദാക്കി എഴുതുക. അപ്പം അഞ്ച് ബൈ നാല് എക്സ് ഈക്വൽ ടു ഒന്ന്. നമുക്ക് ഈ എക്സ് അല്ലേ വേണ്ടത്? അപ്പം ഇനി ഇവിടെയുള്ള ഓരോന്നിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകണം. അപ്പം എക്സ് ഈക്വൽ ടു ആദ്യം ഈ നാലിനെ കൊണ്ടുപോവുക. നാല് ഇവിടെ ഹരണാണല്ലേ, അതായത് താഴെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഭിന്നസംഖ്യയുടെ താഴെയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ അതെന്തായി മാറും? മുകളിലായി മാറും. ഇനി മുകളിലാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ അതെന്തായി മാറും? താഴെയായി മാറും. അതായത് ഇവിടെ ഹരണം അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഗുണനായി മാറും, അതേപോലെ ഗുണനം കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഹരണായി മാറും. അപ്പോൾ ഇവിടെ നോക്കൂ, താഴെയല്ലേ നാലുള്ളത്, അപ്പോൾ ഈ നാലിനെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ മുകളിലായി മാറും. ഇനി അഞ്ച് മുകളിലാണുള്ളത്, അത് അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്തായി മാറും? താഴെയായി മാറും. അപ്പോൾ നാല് ബൈ അഞ്ച് എക്സ് ഈക്വൽ ടു നാല് ബൈ അഞ്ച്. അതായത് ഒരു കുപ്പിയിൽ കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവ് ഈക്വൽ ടു നാല് ബൈ അഞ്ച് ലിറ്റർ. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കാം. ഒരു പാത്രത്തിന്റെ മൂന്നിലൊരു ഭാഗം വെള്ളം നിറച്ചിട്ടുണ്ട്. ഒരു ലിറ്റർ കൂടി ഒഴിച്ചപ്പോൾ പാത്രം പകുതി നിറഞ്ഞു. പാത്രത്തിൽ ആകെ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? ഇപ്പൊ ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഒരു പാത്രത്തിന്റെ മൂന്നിലൊരു ഭാഗം വെള്ളമുണ്ട്. ദേ ഇതൊരു പാത്രം, ഇതിൻ്റെ മൂന്നിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇതിനെ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കി മാറ്റിയതിലെ ഒരു ഭാഗം, ദേ ഇതിൽ ഇത്രയും വെള്ളമുണ്ട്. അതായത് ഇതിൽ മൊത്തം കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവ് നമ്മളൊരു എക്സ് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എത്ര ഉണ്ടാകും? ഇതിൻ്റെ മൂന്നിലൊരു ഭാഗം, അതായത് എക്സ് ബൈ മൂന്ന്, ഇത്രയും ഭാഗം വെള്ളമുണ്ട്. ഇനി എന്ത് ചെയ്തു? ഇതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു.
ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ അതെന്തായി? ഇതേ ഇതിൻ്റെ പകുതിയായി മാറി. അതായത് ഇത്രയും ഭാഗം പകുതിയായി മാറി, എക്സിൻ്റെ പകുതിയായി മാറി. നമുക്കെന്ത് ചെയ്യണം? ഇതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും, അതായത് ഈ പാത്രത്തിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും എന്ന് കാണണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ എക്സ് ബൈ മൂന്ന് ലിറ്ററും ഇതിലേക്ക് ഒഴിച്ചത് ഒരു ലിറ്റർ അല്ലേ, അത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ പകുതി എക്സ് ബൈ ടു ആകും. അത് വെച്ചിട്ട് സമവാക്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്താം? പാത്രത്തിൽ കൊള്ളുന്ന വെള്ളത്തിന്റെ അളവ് ഈക്വൽ ടു എക്സ് ലിറ്റർ ആക്കിയെടുക്കാം. ഇനി എന്താ ഇവിടെ ചെയ്തത്? ഈ എക്സ് ബൈ മൂന്നും ഒരു ലിറ്ററും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എക്സ് ബൈ രണ്ടാകും. അതായത് എക്സ് ബൈ മൂന്ന് കൂട്ടണം ഒന്ന് ഈക്വൽ ടു എക്സ് ബൈ രണ്ടാകും. നമുക്ക് എന്ത് ചെയ്യണം? ഈ എക്സ് കാണണം. അപ്പൊ നമുക്ക് ഈ എക്സ് ബൈ മൂന്നിന് അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോകാം. ദേ ഇതിനെ അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോവാം. അപ്പൊ എന്തായി മാറും? ഈ എക്സ് ബൈ രണ്ട് ഇതിനപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ കുറക്കലായി മാറൂലേ? ഇതിവിടെ കൂട്ടലാണ്. അപ്പൊ എക്സ് ബൈ മൂന്ന്. ഇനി ഇവിടെ നോക്കൂ, ഈ താഴെയുള്ളത് ഛേദങ്ങൾ രണ്ടും വ്യത്യാസമാണല്ലേ? അപ്പൊ നമുക്ക് രണ്ടും ഒരേ ഛേദാക്കി മാറ്റണം. അതിനെന്ത് ചെയ്യുക? ഈ രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ഗുണനല്ലേ ആറ്. അപ്പൊ രണ്ടിനെ നമുക്ക് ആറാക്കി മാറ്റാലോ. അതായത് ഈ രണ്ടിനെ ആറാക്കണം എന്നുണ്ടെങ്കിൽ മൂന്ന് കൊണ്ട് ഗുണിക്കണം. അപ്പൊ മുകളിലും താഴെ മൂന്ന് കൊണ്ട് ഗുണിക്കുക. അപ്പൊ മൂന്ന് എക്സ് ബൈ രണ്ടേ ഗുണിക്കണം മൂന്ന് മൈനസ് ഈ ത്രീനെ സിക്സ് ആക്കണം എന്നുണ്ടെങ്കിൽ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. അപ്പൊ മുകളിലും താഴെയും രണ്ട് കൊണ്ട് ഗുണിക്കുക. അപ്പൊ ഇതെന്തായി മാറും? ദേ മൂന്ന് എക്സ് ബൈ രണ്ട് മൂന്ന് ആറ് മൈനസ് രണ്ട് എക്സ് ബൈ രണ്ട് മൂന്ന് ആറ്. ഇപ്പൊ നോക്കൂ, താഴെ ഛേദത്തിൽ രണ്ടും സെയിം ആണ്, രണ്ടും ആറല്ലേ ഉള്ളത്. അപ്പൊ നമുക്ക് ഇതിനെങ്ങനെ എഴുതാം? മൂന്ന് എക്സ് മൈനസ് രണ്ട് എക്സ് ബൈ ആറ് എന്ന് എഴുതാം. മൂന്ന് എക്സ് നിന്ന് രണ്ട് എക്സ് പോയാൽ ഒരു എക്സ്, എക്സ് ബൈ ആറ് ഈക്വൽ ടു ഇവിടെ ഒന്നല്ലേ ഉള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ എക്സ് കാണണം. അപ്പോൾ ഈ എക്സിനെ മാത്രം ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്ത് വെച്ചിട്ട് ഈ ആറിനെ നമുക്ക് അപ്പുറത്ത് കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ ഇത് താഴെയാണ്, അപ്പോൾ അവിടെ എത്തുമ്പോൾ മുകളിലായി മാറൂലേ? അതായത് ഇവിടെ ഹരണാണ്, ഇവിടെ എത്തുമ്പോൾ ഗുണനായി മാറും. അപ്പോൾ ആറ് ഗുണിക്കണം ഒന്ന്, അതായത് എക്സ് ഈക്വൽ ടു ആറ് കിട്ടും. പാത്രത്തിൽ കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവ് ഈക്വൽ ടു ആറ് ലിറ്റർ. ഇനി പേജ് നമ്പർ എൺപത്തഞ്ചിൽ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു കയറിൽ നിന്ന് അതിന്റെ മൂന്നിലൊരു ഭാഗം മുറിച്ചു മാറ്റിയപ്പോൾ മിച്ചമുള്ള ഭാഗത്തിന്റെ നീളം പത്ത് മീറ്റർ. കയറിന് എന്ത് നീളമുണ്ടായിരുന്നു? അപ്പൊ ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഒരു കയറ്, ദേ ഒരു കയറ്, ഇതിൻ്റെ മൂന്നിലൊരു ഭാഗം മുറിച്ചു മാറ്റി, അതായത് ഇതിന് മൂന്ന് തുല്യ ഭാഗങ്ങളാക്കി മാറ്റിയാൽ ഓരോ ഭാഗവും എത്ര ഉണ്ടാകും? ഈ മൊത്തം കയറിൻ്റെ മൂന്നിലൊരു ഭാഗം. അപ്പം നമ്മൾ ഈ മൊത്തം കയറിൻ്റെ നീളം ഒരു എക്സ് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര ഉണ്ടാവും? എക്സ് ബൈ മൂന്ന്. ഇവിടെ എത്ര ഉണ്ടാകും? എക്സ് ബൈ മൂന്ന്. ഇവിടെ ഉണ്ടാവും എക്സ് ബൈ മൂന്ന്. ഇനി ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ദേ ഇതിലുള്ള മൂന്നിലൊരു ഭാഗം മുറിച്ചു മാറ്റി, ഈ ഭാഗം അങ്ങോട്ട് മുറിച്ചു മാറ്റി, ബാക്കി ഈ രണ്ട് ഭാഗമല്ലേ ഉണ്ടാവുള്ളൂ. ഈ രണ്ട് ഭാഗം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് മീറ്റർ ആണ്. നമുക്ക് എന്ത് ചെയ്യണം? ഈ കയറിന് ആദ്യം എത്ര നീളം ഉണ്ടായിരുന്നു എന്ന് കാണണം. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? കയറിൻ്റെ നീളം അതല്ലേ നമ്മൾ എക്സ് ആക്കി എടുത്തത്, എക്സ് മീറ്റർ. ഇനി ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടണം? പത്ത് കിട്ടണം. അതായത് എക്സ് ബൈ മൂന്നും എക്സ് ബൈ മൂന്നും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് കിട്ടണം. ഇവിടെ നോക്കൂ, രണ്ടും ഭിന്നസംഖ്യകളാണ്, രണ്ടിൻ്റെയും ഛേദങ്ങൾ തുല്യമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? അംശങ്ങൾ തമ്മിൽ കൂട്ടിയിട്ട് രണ്ടിനും കോമൺ ആയിട്ടുള്ള ഈ ഛേദമിട്ട് കൊടുത്താൽ മതി. അതായത് എക്സ് പ്ലസ് എക്സ് ബൈ മൂന്ന് ഈക്വൽ ടു പത്ത്. എക്സും എക്സും കൂട്ടിയാൽ രണ്ട് എക്സ്, രണ്ട് എക്സ് ബൈ മൂന്ന് ഈക്വൽ ടു പത്ത്. ഇനി എക്സ് ഈക്വൽ ടു എന്ന് വേണം നമുക്ക്. അപ്പോൾ ഈ രണ്ടിനെ അപ്പുറത്ത് കൊണ്ടുപോകണം, മൂന്നിനെ അപ്പുറത്ത് കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ നോക്കൂ, ഈ മൂന്ന് താഴെയാണുള്ളത് അല്ലേ? അങ്ങോട്ട് പോകുമ്പോൾ അത് മുകളിലായി മാറും. രണ്ട് മുകളിലാണുള്ളത്, അങ്ങോട്ട് പോകുമ്പോൾ താഴെയായി മാറും. മൂന്നേ ഗുണിക്കണം പത്ത് മുപ്പത് വരും. മുപ്പത് ബൈ രണ്ട്, മുപ്പതിൽ രണ്ട് പതിനഞ്ച് പ്രാവശ്യം. അപ്പോൾ എക്സ്, അതായത് കയറിൻ്റെ നീളം എത്രയുണ്ടായിരുന്നത്? കയറിൻ്റെ നീളം ഈക്വൽ ടു പതിനഞ്ച് മീറ്റർ. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം, ഒരു പാത്രത്തിലുള്ള പാലിൻ്റെ പകുതിയും മിച്ചമുള്ളതിൻ്റെ മൂന്നിലൊരു ഭാഗവും ഉപയോഗിച്ചു കഴിഞ്ഞപ്പോൾ അഞ്ച് ലിറ്റർ മിച്ചമുണ്ട്. പാത്രത്തിൽ എത്ര ലിറ്റർ പാൽ ഉണ്ടായിരുന്നു? അപ്പൊ ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഒരു പാത്രം, ദേ ഒരു പാത്രം, ഈ പാത്രത്തിലുള്ള പാലിൻ്റെ പകുതി ഉപയോഗിച്ചു. അപ്പൊ പകുതി എന്ന് പറയുമ്പോൾ അതെ ഇങ്ങനെ ഇത്രയും ഭാഗം ഉപയോഗിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ പാത്രത്തിലുണ്ടായിരുന്ന പാലിൻ്റെ മൊത്തം അളവ് നമ്മൾ എക്സ് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എക്സ് ബൈ രണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞു. ഇനി ബാക്കി എത്ര ഉണ്ട്? എക്സ് ബൈ രണ്ട് ഭാഗമുണ്ട്. ഇനി എന്താ നമ്മളോട് ചോദ്യത്തിൽ പറഞ്ഞത്? ഇനി പകുതി പാലല്ലേ ഉള്ളൂ, ദേ ഇത്രയും പാലേ ഉള്ളൂ. ഇതിൻ്റെ മൂന്നിലൊരു ഭാഗവും ഉപയോഗിച്ചു. അതായത് ഇതിൻ്റെ മൂന്നിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ ഇതിനെ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കി മാറ്റിയതിലെ ഒരു ഭാഗം. ഇപ്പൊ നോക്കൂ, ഇത്രയും ഭാഗം ഇനി പാലുണ്ടാകും, ഇതുപയോഗിച്ചു മൂന്നിലൊരു ഭാഗം. ഇനി ഈ മൂന്നിലൊരു ഭാഗം ഉപയോഗിച്ചപ്പോൾ ബാക്കി ഇതിനകത്തുള്ള പാല് അഞ്ച് ലിറ്ററാണ്. നമുക്ക് എന്ത് ചെയ്യണം? ഈ പാത്രത്തിൽ ആദ്യം ഉണ്ടായിരുന്ന പാൽ എത്രയാണെന്ന് കാണണം. അതായത് എത്ര ലിറ്റർ പാലാണ് അതിനകത്തുണ്ടായിരുന്നത് എന്ന് കാണണം. ഇവിടുന്ന് നമുക്ക് സമവാക്യം ഉണ്ടാക്കി എടുക്കാലോ. അതായത് ഈ പകുതി എക്സ് ബൈ ടൂന്ന് ഈ പകുതിയുടെ മൂന്നിലൊരു ഭാഗം കുറച്ചപ്പോൾ അഞ്ച് ലിറ്റർ കിട്ടി. അത് വെച്ചിട്ട് നമുക്ക് സമവാക്യം ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പൊ ഇവിടെ നമ്മൾ എക്സ് ആക്കി എടുത്തത് എന്താണ്? പാത്രത്തിലുണ്ടായിരുന്ന പാലിന്റെ അളവ്. Equal to X litre. ഇനി ഇവിടെ എന്താ ചെയ്തത്? ഈ പകുതി പാല് ഓൾറെഡി ഉപയോഗിച്ചു. ഇനി ആ ഉണ്ടായിരുന്ന പകുതി ഇല്ലേ, അതായത് ഈ എക്സ് ബൈ ടു, അതിൽ നിന്ന് എന്ത് ചെയ്തു? അതിൻ്റെ മൂന്നിലൊരു ഭാഗം. അപ്പൊ ഈ എക്സ് ബൈ ടുവിൻ്റെ മൂന്നിലൊരു ഭാഗം എങ്ങനെയാ പറയുക? ദേ ഇതിനെ ഒന്നേ ബൈ മൂന്ന് കൊണ്ട് ഗുണിക്കുക. ഒന്നേ ബൈ മൂന്ന് പാർട്ട് എക്സ് ബൈ രണ്ടിൻ്റെ. ഈ എക്സ് ബൈ രണ്ടിന്ന് ഇതിൻ്റെ മൂന്നിലൊരു ഭാഗം കുറച്ച് കഴിഞ്ഞാൽ അഞ്ച് ലിറ്റർ പാലുണ്ട്. നമുക്ക് സമവാക്യം കിട്ടിയാലോ? ഇനി ഇതിന്ന് എക്സ് കാണണം. അപ്പൊ ഇവിടെ നോക്കൂ, എക്സ് ബൈ രണ്ട് മൈനസ് ഇതെന്ത് ചെയ്യേണ്ടത്? ഈ അംശങ്ങൾ തമ്മിൽ ഗുണിക്കുക. ഒന്നേ ഗുണിക്കണം എക്സ്, എക്സ് വരും. ഛേദങ്ങൾ തമ്മിൽ ഗുണിക്കുക, രണ്ടേ ഗുണിക്കണം മൂന്ന്, ആറും വരും. ഈക്വൽ ടു അഞ്ച്. ഇനി ഇവിടെ ഛേദങ്ങൾ തുല്യമല്ല അല്ലേ? അപ്പൊ നമുക്ക് രണ്ടും തുല്യമാക്കണം. അപ്പൊ നോക്കൂ, രണ്ടിനെയും ആറിനെയും ആറാക്കാലോ. അപ്പൊ രണ്ടിനെ ആറാക്കണം എന്നുണ്ടെങ്കിൽ മൂന്ന് കൊണ്ട് ഗുണിക്കണം. അപ്പൊ മുകളിലും താഴെ നമ്മൾ മൂന്ന് കൊണ്ട് ഗുണിക്കുക. അപ്പൊ മൂന്ന് എക്സ് വരും മുകളിൽ, താഴെയാണെന്നുണ്ടെങ്കിൽ രണ്ടേ ഗുണിക്കണം മൂന്ന് വരും. മൈനസ് ഇവിടെ ആറ് തന്നെയാണുള്ളത്. അപ്പൊ നമുക്ക് എക്സ് ബൈ ആറ് എന്ന് തന്നെ എഴുതാം. ഈക്വൽ ടു അഞ്ച് വരും. ഇവിടെ മൂന്ന് എക്സ് ബൈ രണ്ടേ ഗുണിക്കണം മൂന്ന് ആറ് വരും. ആറ് മൈനസ് ഇവിടെ എക്സ് ബൈ ആറാണുള്ളത്, ഈക്വൽ ടു അഞ്ച്. നോക്കൂ, ഛേദങ്ങൾ രണ്ടും തുല്യമായല്ലോ. അപ്പൊ അംശങ്ങൾ തമ്മിൽ കുറക്കാം നമുക്ക്. മൂന്ന് എക്സ് കുറക്കണം എക്സ് ബൈ ആറ് ഈക്വൽ ടു അഞ്ച് വരും. മൂന്ന് എക്സ് എക്സ് പോയി കഴിഞ്ഞാൽ ബാക്കി രണ്ട് എക്സ് ഉണ്ടാകും. രണ്ട് എക്സ് ബൈ ആറ് ഈക്വൽ ടു അഞ്ച്. നമുക്ക് ഈ ആറിനെ എങ്ങനെ എഴുതാം? അതായത് രണ്ട് എക്സ് ബൈ ആറിനെ രണ്ടേ ഗുണിക്കണം മൂന്ന് എന്ന് എഴുതി കൂടെ? ഈക്വൽ ടു അഞ്ച് വരും. ഈ രണ്ടും രണ്ടും തമ്മിൽ വെട്ടിക്കളയാം. അപ്പൊ എക്സ് ബൈ മൂന്ന് ഈക്വൽ ടു അഞ്ചല്ലേ വരിക? ഇവിടുന്ന് എക്സ് ഈക്വൽ ടു എന്ത് വരും? ഈ മൂന്നിനെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഗുണനായി മാറും. ഇതിവിടെ ഹരണാണ്, താഴെ എന്ന് പറഞ്ഞാൽ ഹരണാണ്. അപ്പൊ അഞ്ചേ ഗുണിക്കണം മൂന്ന് ഈക്വൽ ടു പതിനഞ്ച്. എക്സ് ഈക്വൽ ടു പതിനഞ്ച്. നമ്മളിവിടെ എക്സ് ആക്കി എടുത്തത് എന്താണ്? പാത്രത്തിലുണ്ടായിരുന്ന പാലിൻ്റെ അളവ്. പാത്രത്തിലുണ്ടായിരുന്ന പാലിൻ്റെ അളവ് ഈക്വൽ ടു പതിനഞ്ച് ലിറ്റർ. പതിനഞ്ച് ലിറ്റർ പാലായിരുന്നു ആ പാത്രത്തിലുണ്ടായിരുന്നത്.